ബൊളീവിയൻ കൊടുങ്കാടുകളിൽ കഞ്ചാവടിച്ച് നടന്ന ചെഗുവേരയുടെ ഫ്ലക്സ് വെച്ചിട്ടല്ല നമ്മൾ ഈ പ്രസ്ഥാനത്തെ കെട്ടിപ്പടുത്തുണ്ടാക്കിയത്. അനേകം ലക്ഷങ്ങളെ ചുട്ടുകരിച്ച് ചാമ്പലാക്കിയ ലെനിന്റെയും സ്റ്റാലിന്റെയും വേദമോതിയിട്ടും കീർത്തനം പാടിയിട്ടുമല്ല നമ്മൾ ഈ പ്രസ്ഥാനത്തിൽ ഊറ്റം കൊള്ളുന്നത്. ചുമരിൽ തൂക്കിയിട്ട നേതാക്കന്മാരുടെ ക്രൂര ഭരണാധികാരികളുടെ ഇതിഹാസ പുരാണങ്ങളെന്ന് പേരിട്ട് വിളിക്കുന്ന താന്തോന്നി തരത്തിന്റെ കഥ പറഞ്ഞിട്ടുമല്ല നമ്മൾ ലീഗുകാരായത്. നിസ്വാർത്ഥരായ സമുദായ സ്നേഹികളായ പാവങ്ങളായ നേതാക്കന്മാരുടെ ചരിത്രം പറഞ്ഞിട്ടാണ് നമ്മൾ ഈ പ്രസ്ഥാനത്തെ ചേർത്ത് പിടിച്ചത്.
ഇത് സമാനതകളില്ലാത്ത ചരിത്രം. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ദേശാന്തരങ്ങൾ താണ്ടി വളപട്ടണത്തിന്റെ തീരം പുൽകിയവർ പിന്നീട് ഒരു ദേശത്തിന്റെ ആകെ പ്രതീക്ഷയും പ്രത്യാശയുമായി മാറിയ ഒരു കഥ. മാനവികതയും മനുഷ്യസ്നേഹവും മതസൗഹാർദ്ദവുമെല്ലാം കേരളക്കര പഠിച്ചെടുത്തത് ആ തറവാട്ടിൽ നിന്നായിരുന്നു. ഒപ്പം ഒരിക്കലും മായ്ച്ചു കളയാൻ കഴിയാത്ത പോരാട്ടത്തിന്റെ വീരകഥകളും അവിടെ നിന്ന് രചിക്കപ്പെട്ടു. രാജ്യത്തെ ന്യൂനപക്ഷ രാഷ്ട്രീയ സംഘശക്തിയെ മുന്നിൽ നിന്നും നയിക്കുന്നതും അവിടെ നിന്ന് തന്നെയാണ്. കേരളക്കരയിൽ ഉലമാ ഉമറ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിച്ച വിപ്ലവങ്ങൾ രചിച്ചവർ. ഈ വീരോചിത ചരിത്രങ്ങൾ പുതുതലമുറയോട് പങ്കുവച്ച് ഇതാ ആ അനുഗ്രഹീതമായ മണ്ണിൽ നമ്മൾ ഒരുമിച്ചിരിക്കുന്നു. കാലങ്ങളെ നയിച്ച കാലഘട്ടങ്ങളുടെ പുതിയ തലമുറ പാണക്കാട്ട് വലിയ തങ്ങൾ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ഇതാ ഈ മഹത്തായ വേദിയിലേക്ക് കടന്നുവരുന്നു. എം എസ് എഫ് സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടിയും ഈ തടിച്ചുകൂടിയ ജനാവലിക്ക് വേണ്ടിയും പാണക്കാടിന്റെ പൈതൃകം സമാപന സമ്മേളനത്തിലേക്ക് സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു.
ഈ മഹത്തായ വേദിയിലെ ഏറെ ധന്യമായ ചടങ്ങിനാണ് ഇവിടെ സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്.
ഇരുണ്ടുമൂടിയ ഇക്കാലത്തും ഇരുണ്ടുമൂടിയ ഇക്കാലത്തും നമ്മളെയൊക്കെ നയിക്കുന്നവരെ നമ്മളെയൊക്കെ നയിക്കുന്നവരെ യാ സയ്യിദ് പാണക്കാട്, യാ സയ്യിദ് പാണക്കാട്. വിദ്വേഷത്തിൻ രാഷ്ട്രീയത്തിൻ വിദ്വേഷത്തിൻ രാഷ്ട്രീയത്തിൻ വിത്തുപാകാൻ വന്നവരോട്.